കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഹൂതി ബന്ധം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ തന്നെ മുൻ ശിഷ്യനും ചാനൽ ചർച്ചയിലെ സജീവ നിരീക്ഷകനുമായ ആരിഫ് ഹുസൈൻ തെരുവത്ത്. അദ്ദേഹം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിലൂടെ പറയുന്നത് നിമിഷപ്രിയ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ ഇരയാണ് എന്നാണ്. മുസ്ലിമിനെ കാഫിർ കൊന്നാൽ ഖിസാസ് നിർബന്ധമെന്ന നിയമത്തെ മറികടക്കാൻ തത്രപ്പാട് പെടുന്നത് കാണുമ്പോൾ, അതിനെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മുൻ ശിഷ്യൻ പറയുന്നു. എന്തായാലും ഇത് ഇത്തിരി കഴിഞ്ഞു പറഞ്ഞാൽ മതിയായിരുന്നുവെന്നും കമന്റുകൾ വരുന്നു. കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിയത്. എന്നാൽ ശിക്ഷിച്ചവർ തന്നെ രക്ഷിക്കുവാനും ഇസ്ലാമിക നിയമത്തിലെ പഴുതുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് ആരിഫ് ഹുസൈൻ നടത്തുന്ന വിമർശനം. കാന്തപുരത്തെ നിങ്ങളെക്കാളൊക്കെ അറിയുന്നവനാണ് ഞാൻ. എന്റെ പേര് ആരിഫ് എന്നത് ബാപ്പയ്ക്ക് നിർദ്ദേശിച്ചതുപോലും കാന്തപുരമാണ്. അതുകൊണ്ട് കാന്തപുരം വിശുദ്ധനാകില്ല. ചേക്കന്നൂർ തിരോധാനത്തിൽ അടക്കം മുഖ്യ പങ്കുള്ള കാന്തപുരത്തിന്റെ ഹൂതി തീവ്രവാദ ബന്ധം അതുകൊണ്ട് തന്നെ ദുരൂഹമാണ് എന്നും അദ്ദേഹം തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറയുന്നു. യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആരിഫ് ഹുസൈൻ തെരുവത്ത് പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിമിഷ ഇസ്ലാമിക നിയമത്തിന്റെ ഇരയാണ്, കാന്തപുരം ഇസ്ലാമിന്റെ അന്തകനും. നിമിഷയുടെ ജീവൻ അപകടത്തിലാക്കിയതും മറന്ന് സ്വയരക്ഷയ്ക്കായി നിമിഷ ചെയ്തത് കണക്കിലെടുക്കാതെ മുസ്ലിമിനെ കാഫിർ കൊന്നാൽ ഖിസാസ് നിർബന്ധമെന്ന നിയമത്തെ മറികടക്കാൻ തത്രപ്പാടുപെടുന്നത് കാണുമ്പോൾ, അതിനെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്, ആശ്ചര്യവും. അവിടെ ജീവനെ രക്ഷിച്ചില്ലേ എന്ന നെടുന്യായമായി വരേണ്ട. യമൻ തീവ്രവാദികളായ ഹൂതികളുടെ നിയന്ത്രണത്തിലാവുകയും ആ യമനുമായി നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതെ തന്നെ ഇരിക്കുകയും അതിൻ്റെ പേരിൽ മറ്റൊരു രാജ്യമായ ഇന്ത്യയുമായി ഔദ്യോഗിക ഇടപെടൽ പോലും തടസ്സപ്പെടുകയും അന്നേരം ഒരു ഉസ്താദ് വിചാരിച്ചാൽ ഇടപെടൽ സാധിക്കുകയും ചെയ്യുക എന്നത് ആഘോഷിക്കാനുള്ള വകയല്ല. മതരാഷ്ട്രങ്ങളുടെ ധാർഷ്ട്യവും അവരുമായുള്ള നമ്മുടെ ഇടയിലുള്ളവരുടെ അസാധാരണ ബന്ധങ്ങളുമാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. തീവ്ര ഇസ്ലാമിക പണ്ഡിതൻ യൂസഫുൽ ഖരാദ്വിയും അതുപോലെ ഐസിസ്കാരനായ മൂസ സെൻട്രോയയും ഇവിടെ കൊച്ചു കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഹമാസ് തീവ്രവാദി ഖാലിദ് മാഷൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ബ്രദർഹുഡ് തീവ്രവാദികൾ ഹസനുൽ ഖന്നയും കുത്തൂബും ഇവിടെ വരെ പുരുഷന്മാരാകുന്നുണ്ട് എങ്കിൽ, ഔദ്യോഗികമായ വഴികൾക്ക് പകരം തീവ്രവാദികൾക്ക് ബന്ധം കാന്തപുരത്തെ പോലെയുള്ള ലോക്കൽ പണ്ഡിത ശിരോമണികൾക്കാണ് എങ്കിൽ അത് ചെറിയ പ്രശ്നമല്ല. അത് വെളിവാക്കുന്നത് ആഴത്തിൽ വേരോടിയ ഇസ്ലാമിക തീവ്രവാദ ബന്ധം തന്നെയാണ്. തീവ്രവാദത്തെ മിനുസപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത് തന്നെയാണ്. നിമിഷ രക്ഷപ്പെടണം, ഒരു സംശയവുമില്ല. അതിന് രാജ്യാന്തര നയതന്ത്ര വഴികളാണ് വേണ്ടത്, സമ്മർദ്ദ തന്ത്രങ്ങളാണ് വേണ്ടത്. അല്ലാതെ ബാലൻ കെ നായർ തട്ടിക്കൊണ്ടുപോയ പെണ്ണിനെ വിട്ടുകിട്ടാൻ TJ രവിയെ കൂട്ടുപിടിക്കുകയല്ല വേണ്ടത്. ഇനി കാന്തപുരത്തെ നിങ്ങളെക്കാളൊക്കെ അറിയുന്നവനാണ് ഞാൻ. എൻ്റെ പേര് ആരിഫ് എന്നത് ബാപ്പയ്ക്ക് നിർദ്ദേശിച്ചതുപോലും കാന്തപുരമാണ്. അതുകൊണ്ട് കാന്തപുരം വിശുദ്ധനാകില്ല.
ചെങ്ങന്നൂർ തിരോധാനത്തിൽ അടക്കം മുഖ്യ പങ്കുള്ള കാന്തപുരത്തിന്റെ ഹൂതി തീവ്രവാദ ബന്ധം അതുകൊണ്ട് തന്നെ ദുരൂഹമാണ്. അത് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നതുകൊണ്ട് മായ്ച്ചു കളയപ്പെടാവുന്ന ഒന്നല്ല. ആണെങ്കിൽ ആ ആനുകൂല്യം ബാക്കിയൊക്കെ തൽക്കാലത്തേക്ക് മറന്ന് സംഖ്യയായ സുഷമ സ്വരാജിന് കൊടുക്കണം. അത് കൊടുക്കാൻ മാത്രം നീട്ടം നിങ്ങളുടെ അളവുകോലിനില്ല എങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കേണ്ട. നിങ്ങളുടെ ഉദ്ദേശമൊക്കെ ചിതലരിക്കുന്ന കിടക്കപ്പായ പോലെയാണ് എന്നത് വ്യക്തം. ഭയമാകുന്നു. ആരിഫ് ഹുസൈൻ തെരുവത്ത്, എക്സ് കാന്തപുര ശിഷ്യൻ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.